ശ്ശോ, ഈ ചെക്കന് ഇന്നും ഈ ഫുഡ് തേച്ചും കഴിച്ചില്ല. എടാ ഇർഫാനെ.
ആ.
ഇർഫാനെ, ഇങ്ങ് വാ. കൊണ്ടുപോയ ചോറ് അങ്ങനെ തന്നെ നീ തിരിച്ചുകൊണ്ടതിനല്ലോ. പിന്നെ ഇതെല്ലാം ആയിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. രാവിലെ 4:30 മണിക്ക് എണീച്ച് ഉണ്ടാക്കി തരുന്നതാ നിങ്ങൾക്ക് ഈ ഭക്ഷണം. എനിക്ക് ഫുള്ള് കഴിച്ചുകൂടെ എനിക്കിത്?
ഉമ്മ, ഇത് ഞാൻ കഴിച്ചതിന്റെ ബാക്കിയമ്മ.
എന്ത് കഴിച്ചതിന്റെ ബാക്കി? എനിക്ക് കഴിക്കാൻ ആവശ്യത്തിനുള്ള മാത്രമേ ഞാൻ തന്നേക്കുന്നുള്ളൂ. ഇതിപ്പോ ഞാൻ അങ്ങോട്ട് തന്നേച്ചതിനെക്കാളും കൂടുതൽ നീ തിരിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ. എത്ര കഷ്ടപ്പെട്ടിട്ട് ഉമ്മ ഇത് എനിക്ക് ഉണ്ടാക്കി തരുന്നതെന്നറിയാം. ഇതെല്ലാം പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന സാധന. ഇതെനിക്ക് എല്ലാ ദിവസവും കൊണ്ടുവന്നിട്ട് വേസ്റ്റിൽ ഇടാനുള്ളതല്ല. ഇത് രാവിലെയും രാത്രി ഉണ്ടാക്കി തരുന്നതോ നീ തിന്നുന്നില്ല. എല്ലാം കൊണ്ടുവന്ന് വേസ്റ്റ് തട്ടുന്ന ഞാൻ കാണുന്നുണ്ട്. എനിക്കെല്ലാം ആവശ്യത്തിന് അധികം തിന്നാൻ കിട്ടുന്നതിന്റെ സൂക്കേടാ. ഇങ്ങനെ പട്ടിണി കിടണം. എത്ര കുട്ടികളെ ഭക്ഷണം വെള്ളം കിട്ടാണ്ട് പട്ടിണി കിടക്കുന്നത് എനിക്കറിയാം. നീ ടിവിയിലും ഫോണിലൊന്നും കാണില്ല. രുചിയില്ല വിശപ്പില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ കിട്ടുന്ന ഭക്ഷണം പാഴാക്കുമ്പോൾ അത് പടച്ചോൻ പൊറുക്കൂല മോനെ. അത് നീ മനസ്സിലാക്കിക്കോ. എത്ര മക്കളാന്നറിയോ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കരഞ്ഞ് നിലവിളിക്കുന്ന. അവരെല്ലാം വെച്ച് നോക്കുമ്പോൾ പടച്ചോൻ നമുക്ക് എത്ര ഭാഗ്യം തന്നിനെന്നറിയോ?
ആ, ഞാൻ കാണലുണ്ട് ഉമ്മ, കുട്ടികളെല്ലാം ഭക്ഷണത്തിന് വേണ്ടി കരയുന്നെ. ഇനി ഞാനൊരു വറ്റ് പോലും പാഴാക്കൂല.
ആ, അങ്ങനെ ആയാ എനിക്ക് കൊള്ളാം. എന്നാ ഇതവിടെ പോയിരുന്നിട്ട് കഴിച്ചാട്ടെ, എന്നിട്ട് മതി യൂണിഫോം എല്ലാം മാറ്റല്. കൈ കഴുകിയിട്ട് ഫുള്ള് കഴിക്കട്ടാ.